നോക്ക്, കടുത്ത ശിവഭക്തനാണ് മഹാരാജാവ്. ഇടയ്ക്കിടയ്ക്ക് ശ്രീ പരമേശ്വരൻ ദർശനവും നൽകാറുണ്ട് തിരുമനസിന്. സ്വപ്ന ദർശനമല്ല, ജാഗ്രത ദർശനം. അറിയാമല്ലോ.
അതുകൊണ്ട്
എല്ലാം കാണുന്ന ശ്രീ പരമേശ്വരൻ മഹാരാജാവിന് ദർശനം നൽകി തലയരിയേണ്ടത് മേൽശാന്തിയുടേതല്ല, മേലധികാരിയുടേതാണെന്ന് കൽപ്പിച്ചാൽ പോയി കഴുത്തിന് മേലെ തല എന്നും ഉണ്ടാകണമെന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കും മേലധികാരി എങ്ങുന്നേ. മേൽശാന്തിയുടെ കഴുത്തറുക്കാൻ തന്ത്രങ്ങൾ മെനയാനുള്ള മദ്യസേവ, അതും മേൽശാന്തിയുടെ പിശാപാത്രത്തിൽ കൈയിട്ട് വാരിയ പണം കൊണ്ട് വാങ്ങിയ മദ്യം. ഇത്രയ്ക്ക് പരമ മഹാദേവാ. ഹോ.
തിരുമേനി, തിരുമേനി, നേരെ ഒരുപാട് കഴിഞ്ഞല്ലോ. അങ്ങ് ഇതുവരെ ഇല്ലത്തേക്ക് പോവാഞ്ഞതെന്തേ?
തിരുമേനി, ഇല്ലത്ത് അങ്ങയുടെ വേളി ഒറ്റയ്ക്കല്ലേ? രാവ് ഏറെ കഴിഞ്ഞിട്ടും അങ്ങയെ കാണാതായാൽ രോഗശയ്യയിലായ അവരുടെ അവസ്ഥ എന്തായിരിക്കും? അങ്ങയ്ക്ക് എന്താണ് സംഭവിച്ചത്?
വള്ളിയമ്മേ, മഹാരാജൻ കണക്കുകൾ അവതരിപ്പിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുകയല്ലേ? നമ്മുടെ പക്കൽ കണക്കുകളൊന്നുമില്ല. തിരുവുള്ളക്കേടുണ്ടായാൽ നമ്മുടെ തല പോയത് തന്നെ. നമ്മുടെ വേളിയെ കൂടി അറിയിച്ച് വേദനിപ്പിക്കണ്ടല്ലോ എന്ന് കരുതി പോകാതിരുന്നതാ.
തിരുമേനി, ഞാൻ അങ്ങയോട് പറഞ്ഞിട്ടില്ലേ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ കണക്കെഴുത്ത് പ്രമാണി ശ്രീ പരമേശ്വരനാണെന്ന്? അങ്ങില്ലത്ത് പോയി ഓലയെ എഴുത്താണിയെടുത്ത് കണക്കെഴുത്ത് തുടങ്ങിക്കോളൂ. കൃത്യമായ കണക്ക് മഹാദേവൻ തോന്നിപ്പിച്ചിരിക്കും, അല്ലേ അമ്മേ?
തീർച്ചയായും. അനർഹമായ ഒരു ചില്ലിത്തൊട്ട് പോലും സ്വന്തമാക്കുന്ന ആളല്ലല്ലോ അങ്ങ്. എഴുത്താണിയുടെ തുമ്പിൽ ശിവചൈതന്യം വന്ന് നിറയുമ്പോ മറന്നുപോയ കണക്കുകളൊക്കെ ഓലയിൽ വന്ന് നിറഞ്ഞിരിക്കും തിരുമേനി.
ഓലയിൽ ഓം നമഃശിവായ എന്ന് കുറിച്ച് കണക്കെഴുത്ത് തുടങ്ങിക്കോളൂ. നേരം പുലരുമ്പോ കണക്കുകളൊക്കെ എഴുത്താണി പൂർത്തിയാക്കിയിരിക്കും. ശംഭോ മഹാദേവ.
സത്യം, മണിയല്ല ശബ്ദിച്ചത്, തൃക്കടയൂരപ്പന. കണക്കെഴുത്ത് തുടങ്ങിക്കോ എന്നരുളപ്പാട്.
അതെ അതെ തിരുമേനി, തിരുമേനി ഇല്ലത്തേക്ക് ചെന്നാലും. ആ ചെല്ലേ. പാവം.
മഹാരാജനെ മുഖം കാണിക്കണമെന്ന് കൽപ്പനയുണ്ട്. നാം തിരുമനസിനെ മുഖം കാണിക്കാനാണ് വന്നത്.
തിരുമനസിന്റെ അനുവാദം വാങ്ങി വരാം.
ഇന്ന് കണക്കുകളുമായി മേൽശാന്തിയെ കൊട്ടാരത്തിലെത്തണമെന്ന് നാം കർശനമായി കൽപ്പിച്ചതാണ്. ക്ഷേത്രത്തിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എത്താനുള്ള സമയം കഴിഞ്ഞു. എന്താണ് മേൽശാന്തിയെ ഇനിയും കാണാത്തത്?
അതെ, കണക്കുകൾ അവതരിപ്പിച്ചാൽ വൻ അഴിമതിക്കഥകൾ തെളിയുമെന്ന് ബോധ്യപ്പെട്ടപ്പോൾ മേൽശാന്തി നാട് വിട്ടതാകും തിരുമനസേ.
എന്ന് തന്നെ നാമും ശങ്കിക്കുന്നു. ഏത് പാതാളക്കുഴിയിൽ പോയി ഒളിച്ചാലും ഭഗവാന്റെ മുതൽ മോഷ്ടിച്ചവനെ കണ്ടുപിടിക്കുക തന്നെ വേണം. അഴിമതി തെളിഞ്ഞാൽ വധശിക്ഷ ഒഴിവാക്കാം. പക്ഷേ കാരാഗ്രഹവാസമെങ്കിലും വിധിക്കേണ്ടി വരും. വാർദ്ധക്യകാലത്തെ കാരാഗ്രഹവാസം ബ്രാഹ്മണഹത്യക്ക് തുല്യമല്ലേ? നാം വല്ലാത്ത ധർമ്മസങ്കടത്തിലാണ്.
മഹാരാജൻ നീണാൾ വാഴട്ടെ. തിരുമനസേ, ക്ഷേത്ര മേൽശാന്തി മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
കടന്നു വരാൻ പറയൂ.
കൽപ്പന പോലെ. തിരുമുമ്പിലേക്ക് മേൽശാന്തി കടന്നു ചെല്ലാൻ കൽപ്പിച്ചനുവദിച്ചിട്ടുണ്ട്.
മഹാരാജാവ് വിജയിക്കട്ടെ. അടിയൻ വരാൻ വൈകിയതിൽ തിരുമനസ് ക്ഷമിക്കണം.
ഇന്നലെ ക്ഷേത്രത്തിൽ വെച്ച് നാം ഒരു കാര്യം അന്വേഷിച്ചിരുന്നു. മേൽശാന്തിയുടെ വേളിയുടെ അസുഖം. അവരുടെ ചികിത്സയ്ക്ക് ധാരാളം പണം വേണമല്ലോ. അതെവിടെ നിന്ന് കിട്ടുന്നു?
ക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പ്രതിഫലമല്ലാതെ മറ്റൊരു പണവും എങ്ങുനിന്നും കിട്ടുന്നില്ല തിരുമനസ്സേ. അതുകൊണ്ട് വേളിക്കൊരു ചികിത്സയും അടിയൻ ചെയ്യുന്നില്ല.
മേൽശാന്തി തിരുമേനിയും കീഴ്ശാന്തി തിരുമേനിയും തമ്മിൽ എങ്ങനെ? ഉറ്റ മിത്രങ്ങളാണ് അല്ലേ?
അതേ റാണി തിരുമനസ്സേ.
അങ്ങ് അവധിയിലായിരുന്നപ്പോ കീഴ്ശാന്തി ഇടയ്ക്കിടയ്ക്ക് ഇല്ലം സന്ദർശിക്കുമായിരുന്നല്ലോ, അതെന്തിനായിരുന്നു?
കീഴ്ശാന്തി ദേവദത്തൻ അടിയന് മകനോ അനുജനോ ഒക്കെയാണ്. സ്നേഹവും കാരുണ്യവുമുള്ള ദേവദത്തൻ വരുന്നത് അടിയന്റെ വേളിയുടെ സുഖവിവരം അന്വേഷിക്കാനാണ് തിരുമനസ്സേ.
തിരുമേനി, അങ്ങ് പൂജ ചെയ്യുന്നത് യഥാവിധിയല്ലെന്ന് കേട്ടറിവുണ്ട്, ശരിയാണോ?
മന്ത്രിശ്രേഷ്ഠരെ, വേളിയെക്കുറിച്ചോർത്ത് അടിയൻ ആകുലതകളേറെയുണ്ട്. പക്ഷേ പൂജയ്ക്കിരിക്കുമ്പോൾ ഒക്കെ മാറ്റി മനസ്സ് ശുദ്ധമാക്കി തന്നിരിക്കും തൃക്കടയൂരപ്പൻ. തികഞ്ഞ ഏകാഗ്രതയോടെയാണ് അടിയൻ പൂജ ചെയ്യുന്നത്. അല്ല, ഇതെല്ലാം അറിയാവുന്ന ക്ഷേത്രം മേലധികാരി എന്തേ മൗനം പാലിക്കുന്നു?
കണക്കുകൾ അവതരിപ്പിച്ചു കഴിയുമ്പോൾ നമ്മുടെ മൗനം താനേ വാചാലമായിക്കൊള്ളും.
തിരുമേനി, നാളിതുവരെയുള്ള വരവ് ചെലവ് കണക്കുകളെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞോ?
പൂർത്തിയാക്കി കഴിഞ്ഞു മഹാരാജൻ.
മന്ത്രി.
അടിയൻ.
ഇപ്പോഴത്തെ ക്ഷേത്ര വരുമാന സംഖ്യയാണോ ഈ കുറിച്ചിരിക്കുന്നത്?
അതേ മഹാരാജൻ.
തൃക്കടയൂർ ക്ഷേത്രത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഇതുപോലൊരു കണക്ക് ആരും രേഖപ്പെടുത്തിയിട്ടില്ല. അത്ഭുതം, അത്യത്ഭുതം. എല്ലാ ചെലവുകളും കഴിച്ച് നീക്കിയിരിപ്പ് സംഖ്യ വളരെ വലുതാണ്.
തൃക്കടയൂർ ക്ഷേത്രത്തിൽ കടം ബാക്കി നിൽപ്പേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. എന്നാൽ ഇത്രയും വലിയ തുക നീക്കിയിരിപ്പിനത്തിൽ വരുന്നത് ആദ്യമായിട്ടാ.
നീക്കിയിരിപ്പ് സംഖ്യ അടിയൻ ഖജനാവിലെത്തിച്ചിട്ടുണ്ട്.
തിരുമനസേ, ഇത്രയും വലിയൊരു സംഖ്യ നീക്കിയിരിപ്പ് വരുത്തിയ മേൽശാന്തി ഒരു നാണയത്തിന് പോലും അഴിമതി നടത്തിയിട്ടില്ലെന്നാണ് അടിയന്റെ അഭിപ്രായം.
നമ്മുടെ അഭിപ്രായവും അതുതന്നെയാണ്. അനാവശ്യ ചെലവായി ഒന്നും കുറിച്ചിട്ടില്ല എന്നത് വളരെ ശ്രദ്ധാർഹമാണ്.
തിരുമേനി അഴിമതിക്കാരനാണെന്ന് തെറ്റിദ്ധരിച്ച് അങ്ങേക്ക് കാരാഗ്രഹവാസമാണ് നാം മനസ്സിൽ കുറിച്ചത്. പൊറുക്കണം തിരുമേനി. അങ്ങ് അടിമുടി സംശുദ്ധനും സാത്വികനും സംപൂജ്യനുമാണ്. മനസ്സുകൊണ്ട് നാം അങ്ങയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നു. അധികാരി, മേൽശാന്തിയെ മഞ്ചലിലേറ്റി വാദ്യഘോഷങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് ആനയിക്കുക.
അടിയൻ
ക്ഷേത്രത്തിൽ മഞ്ചലിലെത്തുന്ന മേൽശാന്തിയെ അധികാരിയുടെ നേതൃത്വത്തിൽ പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുക.
കൽപ്പന പോലെ.
ചെന്നാട്ടെ. തിരുമേനി, ഒരിക്കൽ കൂടി നാം അങ്ങയോട് ക്ഷമ ചോദിക്കുന്നു. അങ്ങ് പോയി മഞ്ചലിൽ ഉപവിഷ്ടനായാലും. മന്ത്രി, തിരുമേനിയെ മഞ്ചലിലേക്ക് ആനയിച്ചാലും.
അടിയൻ കൽപ്പന പോലെ. വന്നാലും തിരുമേനി.
തൃക്കടയൂരപ്പ, ബ്രഹ്മഹത്യാ പാപത്തിൽ നിന്നും കൊട്ടാരത്തെ രക്ഷിച്ചതിന്, ഈ ദേശത്തെ രക്ഷിച്ചതിന് അങ്ങേക്കൊരായിരം നന്ദി. ശംഭോ മഹാദേവ.
ശംഭോ മഹാദേവ.
ആഹാ,
ആ, ഇന്ന് മേൽശാന്തി തിരുമേനി വന്നില്ലേ?
ഇല്ല, ഇന്ന് രാവിലെ മുതൽ കാണുന്നില്ല. മഹാരാജാവിനെ മുഖം കാണിക്കണമെന്ന് അറിയിച്ചിരുന്നു. കൊട്ടാരത്തിൽ പോയതാവും.
മഹാരാജന് മുന്നിൽ കണക്കവതരിപ്പിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത് ഭ്രാന്ത് പിടിച്ച് നടക്കുകയായിരുന്നു തിരുമേനി.
കണക്കുകൾ ശരിയായില്ലെങ്കിൽ പിന്നെ മഹാരാജനെ കാണുന്നതും ആപത്തല്ലേ? തിരുമനസ് കാരാഗൃഹത്തിൽ അടയ്ക്കില്ലേ? മേൽശാന്തിയുടെ കാര്യം ഓർക്കുമ്പോ മനസ്സിലാദ്യം വർദ്ധിക്കുക തിരുമേനി.
സ്നേഹവും മനുഷ്യത്വമുള്ള മേൽശാന്തി മുത്തശ്ശന് ദൈവം ഒരു അബദ്ധം വരുത്തില്ല മുത്തശ്ശി.
കനിമൊഴി പറഞ്ഞതാ ശരി. തൃക്കടയൂരപ്പനെ മനസ്സോടെ ചേർത്ത് പിടിക്കുന്ന ആളാ മേൽശാന്തി. അദ്ദേഹം ആപത്തൊന്നും കൂടാതെ തിരിച്ചു വരും. പ്രാർത്ഥിച്ചോളിൻ.
തൃക്കടയൂരപ്പ ഭഗവാനെ, മേൽശാന്തി തിരുമേനി രക്ഷിക്കണേ, ദീർഘായുസ് നൽകണമേ.
എന്നാ ശരി തിരുമേനി.
ആയിക്കോട്ടെ.
പിന്നെ അറിഞ്ഞായിരുന്നോ, ശരിയായ കണക്കവതരിപ്പിക്കാത്ത മേൽശാന്തിയുടെ തലയേറ്റ് വീഴുമെന്നാണല്ലോ മേലധികാരി അങ്ങൊന്ന് പറഞ്ഞത്.
ആ,
എന്നിട്ടിപ്പോ തലയ്ക്ക് ഒരു കുഴപ്പമില്ലാതെ മേൽശാന്തി തിരുമേനി പല്ലക്ക് കയറി വരുന്നുണ്ട്.
മേൽശാന്തി തിരുമേനി സ്വീകരിക്കാനേ എല്ലാവരും പൂർണ്ണകുംഭം ഒരുക്കി കാത്തിരിക്കുക. വാ.
മീനാക്ഷി, കഴിഞ്ഞ രാത്രി നമ്മൾ പകർന്നു കൊടുത്ത ധൈര്യം കൃത്യമായ കണക്ക് അവതരിപ്പിക്കാൻ മേൽശാന്തിയെ പ്രാപ്തനാക്കി.
അതേ വള്ളിയമ്മേ, തൃക്കടയൂരപ്പൻ എഴുത്താണിയിൽ എഴുന്നള്ളിയിരുന്ന് കുറ്റമറ്റ കണക്കുകൾ എഴുതി ചേർത്തതാ.
മേലധികാരി കൊതിച്ചത് ശിരച്ഛേദം, മഹാരാജാവ് വിധിച്ചത് മഞ്ചൽ യാത്രയും പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കലും. നോക്കി പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. മേൽശാന്തിയെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചേ മതിയാവൂ.
അതെ, സ്വീകരിക്കണം. പക്ഷേ രാജകൽപ്പന ആയതുകൊണ്ട് മാത്രമാണ് നാം ഇതിന് കൂട്ടു നിൽക്കുന്നത്. അല്ലെങ്കിൽ നാം ഇതൊന്നും അനുവദിക്കില്ലായിരുന്നു.
ദയവ് ചെയ്ത് അധികം സംസാരിച്ച് ഈ പുണ്യകർമ്മം അലങ്കോലമാക്കരുത്. ദേ, തിരുമേനി മടങ്ങിയെത്തിയിരിക്കുന്നു. ആ പിന്നെ പല്ലക്ക് വയ്ക്കാൻ വരട്ടെ. പൂർണ്ണകുംഭം കൈമാറുന്നതിന് മുമ്പ് ക്ഷേത്രത്തിന് ഒരു വലം പ്രദക്ഷിണം വച്ച് വരണം.
ആവാം,
അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ തിരുമേനി?
വേണം. ഈ ക്ഷേത്രത്തിലെ തിരുമേനിയായാലും ഭക്തനായാലും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ അതിൻ്റെതായ രീതിക്ക് ചെയ്യുന്നതാണ് ഉത്തമം.
ക്ഷേത്രത്തിന് പ്രദക്ഷിണം വച്ച് വരാം.
വന്നോളൂ.
ഭഗവാനെ, കൈലാസനാഥ, നാഗഭൂഷണ, കണക്ക് അവതരിപ്പിച്ചില്ലെങ്കിൽ മഹാരാജാവ് ശിരച്ഛേദം തന്നെ വിധിക്കുമല്ലോ. എത്രയോ കാലമായി നാം അങ്ങേക്ക് പൂജ ചെയ്യുന്നു, ഒന്നിനും ഒരു കുറവും വരുത്തിയിട്ടില്ല. അങ്ങനെയുള്ള നമുക്ക് അങ്ങ് ദുർമരണം വിധിച്ചതെന്തേ?
നാം ഇല്ലാതായാൽ പിന്നെ നമ്മുടെ വേളിക്ക് ആരാ ഉള്ളത്? അവസാനം ഒരു തുള്ളി വെള്ളമിറ്റിക്കാൻ ആരാണുള്ളത്? നമ്മെ പരീക്ഷിച്ച് ശ്വാസം മുട്ടിക്കരുതേ ഭക്തവത്സല. ഭഗവാനെ, കൈലാസനാഥ, ഈ ഉള്ളവനെ രക്ഷിക്കാൻ അങ്ങ് നേരിട്ടെത്തിയോ?
ഇനി പല്ലക്ക് താഴെ വെച്ചോളൂ. ഇനി മേൽശാന്തിക്ക് ഇറങ്ങാം.
മേൽശാന്തി അങ്ങുന്നേ, രാജകൽപ്പന അനുസരിച്ച് അങ്ങേക്ക് പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കാൻ ഞങ്ങൾ പൂർണ്ണ മനസ്സോടെ തയ്യാറായി നിൽക്കുകയാണ്.